P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നടന്ന വിമൺ സിവിൽ എക്സൈസ് ഓഫീസർ പരീക്ഷയിൽ ചോദിച്ച ഇംഗ്ലീഷ് ചോദ്യങ്ങളും മലയാളം ചോദ്യങ്ങളുമാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. The treasure was buried dash an old oak tree. ഉത്തരം option C, beneath. The treasure was buried beneath an old oak tree. അടുത്ത ചോദ്യം, Few people understood. Question ടാഗിൽ നിന്നുള്ള ചോദ്യമാണ്. ഉത്തരം ഓപ്ഷൻ ഡി, did they. അടുത്ത ചോദ്യം, He dash the documents before signing. ഉത്തരം option A, looked over. He looked over the documents before signing. He made a dash talking to his friend loudly during the ceremony. ഉത്തരം option B, faux pas. The teacher made them write an essay can be can be reframed as they were made to write an essay. They were made to write an essay. Between you and dash this plan might fail. ഉത്തരം option C, me. Between you and me this plan might fail. You dash understood it better if you had listened carefully. ഉത്തരം option A, would have. You would have understood it better if you had listened carefully. അടുത്ത ചോദ്യം, He bought dash toy for his son. He bought a U F O toy for his son. ഉത്തരം option C. The bikers had a moonlight dash by the river side. ഉത്തരം option D, rendezvous. That designer does dress cost her an arm and a leg means the dress is extremely costly. The dress is extremely costly. അടുത്തത് മലയാളം ചോദ്യങ്ങളാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി, വിഡ്ഢിത്തം. വില്ല് എന്നർത്ഥം വരാത്ത പദം ഏതാണ്? അമ്പ്. ചാപം, കാർമുകം, കോദണ്ഡം ഇവയെല്ലാം വില്ലിൻ്റെ പര്യായ പദങ്ങളാണ്. ഉദാരൻ എന്ന പദത്തിൻ്റെ വിപരീതാർത്ഥമായി വരുന്ന പദം ഏതാണ്? കൃപണൻ. ഉദാര ഉദാരൻ എന്നതിൻ്റെ വിപരീത പദമാണ് കൃപണൻ. പെരുമ്പറ എന്ന പദം പിരിച്ചെഴുതുക. പെരും പ്ലസ് പറയാണ് പെരുമ്പറ. പെരും പ്ലസ് പറ. കർത്താവ് എന്ന പദത്തിൻ്റെ എതിർലിംഗമായി വരുന്ന പദം ഏതാണ്?
കർത്തൃ. കർത്താവ് എന്ന പദത്തിൻ്റെ എതിർലിംഗമാണ് കർത്തൃ. താഴെ തന്നിരിക്കുന്നതിൽ ബഹുവചനത്തിന് ഉദാഹരണം ഏതാണ്? മിടുക്കർ. അഞ്ചാറ് എന്ന പദത്തെ ഘടകപദങ്ങളാക്കുക. അഞ്ചോ ആറോ. അഞ്ചാറ് എന്ന എന്ന പദത്തെ ഘടകപദങ്ങളാക്കിയാൽ അഞ്ചോ ആറോ. വയറ്റത്തടിക്കുക എന്ന ശൈലിയുടെ അർത്ഥത്തെ സൂചിപ്പിക്കാത്ത പ്രയോഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി സന്തോഷിപ്പിക്കുക. ഗതിമുട്ടിക്കുക, കഷ്ടപ്പെടുത്തുക, ദുഃഖിപ്പിക്കുക ഇവയെല്ലാം വയറ്റത്തടിക്കുക എന്ന ശൈലിയുടെ അർത്ഥത്തെ സൂചിപ്പിക്കുന്ന പ്രയോഗങ്ങളാണ്. പുത്രൻ്റെ ഭാര്യ എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? സ്നുഷ. ടു റൂട്ട് ഔട്ട് എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ പരിഭാഷ ഏതാണ്? ഉന്മൂലനം ചെയ്യുക. ടു റൂട്ട് ഔട്ട് എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ ശരിയായ പരിഭാഷയാണ് ഉന്മൂലനം ചെയ്യുക എന്നത്.